എന്റെ പാദങ്ങൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു, അതുകൊണ്ട് എന്റെ പാദങ്ങൾ വഴുതിയില്ല. വഴുതിയില്ലെന്ന് പറഞ്ഞാൽ തെന്നിപ്പോയില്ലെന്ന്. കാരണം എന്റെ പാദങ്ങൾ നിന്റെ പാതയിൽ തന്നെയാ പോയത്. ഞാൻ നടന്നത് മുഴുവനും നിന്റെ വഴികളിലൂടെയാണ്. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ വചനത്തിന്റെ വഴികളിലൂടെ, നീ കാണിച്ചു തന്ന മാർഗങ്ങളിലൂടെ, നീ കാണിച്ചു തന്ന കൽപ്പനകളിലൂടെ, നിന്റെ രാജ്യത്തിലൂടെ തന്നെയാണ് തമ്പുരാനെ ഞാൻ നടന്നതെന്ന്. ഞാൻ നടന്നത് മുഴുവനും നിന്റെ വഴികളിലൂടെയാ. പിന്നെ എങ്ങനെ എന്റെ കാൽ വഴുതും? സങ്കീർത്തകൻ പറഞ്ഞ നമ്മുടെ കാൽ വഴുതു മാത്രമല്ല, നമ്മൾ തെന്നി വീഴുന്നു, അടിച്ചു കുത്തി വീഴുന്നു, തകർന്നു വീഴുന്നു, തല ഇടിച്ച് വീഴുന്നു, തല കുത്തി വീഴുന്നു. നടക്കുന്ന വഴികളെ പരിശോധിക്കേണ്ട സമയമായി. കർത്താവേ, നിന്റെ പാതയിലൂടെയാണ് എൻ്റെ പാദങ്ങൾ സഞ്ചരിക്കുന്നത്. കർത്താവിന്റെ പാതയിൽ നിന്ന് നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വേറെ വഴിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്താ? ഒരൊറ്റ വഴിയുള്ളൂ സ്വർഗത്തിലേക്ക്, ഒറ്റ വഴിയുള്ളൂ. There is only one way to heaven. യേശുക്രിസ്തുവാകുന്ന വഴിയാണ്, വേറെ വഴിയില്ല. സ്വർഗത്തിലേക്ക് വേറെ വഴിയില്ല. കാരണം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവൻ മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്നത്. സ്വർഗത്തിൽ നിന്ന് വന്നവനല്ലേ സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാൻ പറ്റൂ. ഈ ഭൂമിയിൽ വന്നവന്, ജനിച്ചവനൊന്നും സ്വർഗത്തിന്റെ വഴി കാണിച്ചു തരാൻ പറ്റില്ല. ദൈവങ്ങളെന്ന് വിളിക്കുന്ന ആർക്കും നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തരാൻ അവൻ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. എന്തിനാ? നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ. ഒറ്റ വഴിയുള്ളൂ, യേശുക്രിസ്തുവാകുന്ന ഏക വഴി. സങ്കീർത്തകൻ പറയാണ്, ഞാൻ ആ വഴിയിലൂടെ എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു, എൻ്റെ പാദങ്ങൾ വഴുതിയില്ല, തെന്നിപ്പോയില്ല, ഞാൻ വീണില്ല. കാരണം എന്താ? ഞാൻ നടക്കുന്നത് കർത്താവിന്റെ പാതയിലാണ്, ഞാൻ നടക്കുന്നത് അവന്റെ പാതയിലാണ്. സങ്കീർത്തകൻ അവസാനം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. കർത്താവേ, ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. സങ്കീർത്തകൻ ആകെ പ്രാർത്ഥിക്കുന്നത് എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ഈ ലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന്. അതായത് എല്ലാം ഇവിടെ ചിലർ പറയല്ലേ, സന്തോഷവും സങ്കടവും എല്ലാം ഇവിടെ തന്നെയാണ്, എല്ലാം ഈ ലോകത്തിലാണ്, സ്വർഗവും നരകവും എല്ലാം ഇവിടെ തന്നെ എന്ന് പറയല്ലേ. സ്വർഗരാജ്യം ആരംഭിക്കുന്നത് ഇവിടെയാണ് കേട്ടാ. നമ്മള് സ്വർഗരാജ്യം ആരംഭിക്കുന്നത് ഇവിടെയാണ്, എല്ലാം ഇവിടെയാന്ന് പറയും. സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലവും ഒക്കെ എല്ലാം ഇവിടെയാണ്.
ഇവിടെ നമുക്ക് തിന്ന് കുടിച്ച് മതിച്ചൊക്കെ ജീവിക്കാന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് എങ്ങനെ വേണേലും ജീവിക്കാന്ന് പറയുന്നത്. എല്ലാം ഇവിടത്തെ കൊണ്ട് അവസാനിക്കും എന്ന് പറയുന്നത്. ഇഹലോക ജീവിതം മാത്രം. ഇവിടെ തന്നെ ഇത് മാത്രം ഓഹരി. ഇതാണ് എൻ്റെ ഓഹരി, ഇത് മതി. കാശുണ്ടാക്കിയാ മതി, സമ്പത്തുണ്ടാക്കിയാ മതി, വീടുണ്ടാക്കിയാ മതി, സ്ഥാനമാനങ്ങൾ ഉണ്ടാക്കിയാ മതി, ദേശം മുഴുവനും പറമ്പ് മേടിച്ചിട്ടാ മതി. ഈഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്നവരിൽ നിന്നും ദൈവമേ നീ എന്നെ സംരക്ഷിക്കണമേ.